ഹലോ മച്ചന്മാരെല്ലാവർക്കും നമ്മുടെ സൈക്കോഡിങ് എന്ന യൂട്യൂബ് ചാനൽ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഗെയിമിലോട്ട് പുതിയൊരു ഒബിറ്റോ ബണ്ടിലിൻ്റെ റിംഗ് ഈവൻറ്റ് വന്നിട്ടുണ്ട്. സോ ആ ഒരു ഈവൻറ്റ് നമ്മൾ വരുമെന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ നമുക്ക് എന്തായാലും നോക്കാം ആ ഒരു ഈവൻറ്റ് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് എത്ര ഡയമണ്ട് ആവുമെന്ന് പറയാൻ പോവാണ്. സോ നമുക്ക് നോക്കാം എത്ര ഡയമണ്ടാണ് എനിക്ക് സ്പെൻഡ് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര ഡയമണ്ടാണ് ആ ഒരു സാധനം കിട്ടിയെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്ക്. ഇവിടെ നോക്കുവാണെങ്കിൽ മെയിൻ റിവാർഡായിട്ട് ഒരു ബണ്ടിലിൻ്റെ ഈ ഒരു സാധനം ഉണ്ട്, എനിക്ക് ഭയങ്കര തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു പാൻറ്റും കാര്യങ്ങളൊന്നും എനിക്ക് അത്ര ഗുമ്മായിട്ട് തോന്നില്ല, ബട്ട് സ്റ്റിൽ ആ ഒരു സാധനം എനിക്ക് ഭയങ്കര തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. സോ അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു ബണ്ടിൽ നമ്മളിന്ന് എടുക്കാൻ പോകുന്നത്. കാരണം അത് ഓടുമ്പോഴും ചാടുമ്പോഴൊക്കെ ആ ഒരു ചെറിയൊരു ഡ്രസ്സ് ഇങ്ങനെ ഇങ്ങനെ ആടുന്ന കാണാൻ നല്ല രസമാണ്. സോ നമുക്ക് ചാടി ഉണ്ടാപ്പൊക്കെ അടിക്കുന്ന സമയത്ത് നല്ല രസമായിരിക്കും അത്. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു ബണ്ടിലിൻ്റെ ഈ ഒരു സാധനം നമ്മളിന്ന് എടുക്കാൻ പോകുന്നത്. സെക്കൻഡ് റിവാർഡായിട്ട് നമുക്കിവിടെ ഒരു AK-47 ഉണ്ട്, ഡബിൾ ആക്യുറസിയും സിംഗിൾ റേഞ്ചും. അത്രയ്ക്ക് വേർത്തായിട്ടൊരു സാധനമായിട്ട് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. നമുക്ക് നല്ല സ്പിൻ ചെയ്ത് തുടങ്ങാം. ഫസ്റ്റ് ഫ്രീ സ്പിന്നാണ്. ഫ്രീ സ്പിന്നിലൊക്കെ ഇഷ്ടംപോലെ പേർക്ക് കിട്ടിയിട്ടുണ്ടാകും. സോ ആർക്കൊക്കെയാണ് എന്തൊക്കെയാണ് കിട്ടിയെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. നമ്മളിപ്പോൾ ടോട്ടൽ 35 ടോക്കൺസ് ഉണ്ട്. സോ നമുക്കിനി ഏകദേശം 170 ടോക്കണോളം വേണം, 40 ആയിട്ടുണ്ട്. സോ 160 ടോക്കണോളം ഉണ്ടെങ്കിൽ ഏകദേശം 1600 ഡയമണ്ടോളം നമുക്ക് സ്പെൻഡ് ചെയ്യേണ്ടി വരും. സോ നമ്മളിവിടെ ഒരു 5ൻ്റെ സ്പിന്നിങ് അടിച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ ടോക്കൺസ് ആയിരുന്നു കൊടുത്ത് നമ്മൾ സ്പിൻ ചെയ്യുന്നത്. ഇനി നമ്മൾ 45 ഡയമണ്ട് കൊടുത്ത് സ്പിൻ ചെയ്യാൻ പോവുകയാണ്. സോ അതിന് മുമ്പ് ഈ ഒരു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മാക്സിമം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്തതിനെ വെച്ചേക്കുക. അതുപോലെ തന്നെ ലൈക്ക് അടിക്കാൻ വീഡിയോ ആണെങ്കിൽ മാക്സിമം ലൈക്ക് അടിച്ച് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമ്മൾ നോക്കുവാണെങ്കിൽ മദറയുടെ ബണ്ടിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എടുക്കാനായിട്ട് നമ്മൾ ഡയമണ്ട് കൂട്ടി വയ്ക്കുന്ന ഒരു സെറ്റപ്പിലായിരുന്നു. പക്ഷേ മദറ മാത്രമായിരിക്കും നമ്മൾ ഇന്നിവിടെ ഈ ഒരു ഈവൻറ്റ് കംപ്ലീറ്റ് ചെയ്യുന്നതോടെ സ്കിപ്പ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ നറൂട്ടോയുടെ ബണ്ടിൽസിൽ ഏക ബണ്ടിൽ മദറയുടേതായിരിക്കും. സോ നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു മദറയുടെ ബണ്ടിൽ ഇഷ്ടപ്പെട്ടില്ലെന്നൊന്ന് കമൻറ്റ് വെച്ചേക്കാം. നമ്മൾ മാറി മാറി സ്പിൻ ചെയ്യുന്നുണ്ടാവും ഈ ഒരു വീഡിയോയിൽ. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് ആ ഒരു മദറയും കൂടെ കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. അത് മാത്രമല്ല നമ്മുടെ ആ ഒരു പെയിൻറ്റിൻ്റെ ബണ്ടിൽ കാര്യങ്ങളൊക്കെ റിപ്പീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ടോക്കൺ എക്സ്ട്രാ കിട്ടും. സോ അതുകൊണ്ട് ഞാനിങ്ങനെ മാറി മാറിയായിരിക്കും സ്പിൻ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു സാധനം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട് ഗൈസ്. കണ്ടോ, അങ്ങനെ അങ്ങനെ നമ്മൾ നീങ്ങുന്ന സമയത്ത് നമ്മുടെ കൂടെ തന്നെ ആ ഒരു എന്തോ ഇതിന് 9 ടൈൽസ് അങ്ങനെ എന്തോ ആണ് പറയുന്നത് തോന്നുന്നു. സോ ആ ഒരു സാധനം കൂടെ നമുക്ക് നീങ്ങുന്നുണ്ട് ആ ഒരു കോൺസെപ്റ്റിൽ. സോ എനിക്ക് ഭയങ്കര തന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്. സോ അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു ബണ്ടിൽ ഞാൻ എന്തായാലും എടുക്കാൻ പോകുന്നത്. ഓക്കെ, നമുക്കിവിടെ എന്തായാലും മാറി മാറി സ്പിൻ ചെയ്യാം. നമുക്ക് എന്തായാലും ഈ ഒരു പെയിൻറ്റിൻ്റെ ബണ്ടിലൊന്ന് സ്പിൻ ചെയ്ത് നോക്കാം. ഓക്കെ, 2 1 2 1 ഈ സെയിം കോൺസെപ്റ്റാണ് കേട്ടോ കിട്ടുന്നത്. റിപ്പീറ്റഡ് ആയിട്ട് കിട്ടുമെന്നൊരു ഗ്യാരണ്ടി ഇടില്ല. സോ നമുക്കെന്തായാലും ഈ ഒരു മദറുടെ കുറേ കൂടെ കിട്ടാനായിട്ട് ചാൻസ് കുറവായിരിക്കും. പലർക്കും ഫ്രീ സ്പിന്ന് കിട്ടിയെങ്കിൽ പോലും ടോക്കൺസ് കാര്യങ്ങളൊക്കെ മദറയിൽ കിട്ടാൻ ചാൻസ് കുറവാണ്. സോ ഈ ഒരു ഒബിറ്റോ ഇറങ്ങിയ സമയത്ത് നമുക്ക് 5 ടോക്കൺ മാത്രമാണ് കിട്ടിയത്. സോ എല്ലാം കണക്കാണ് എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് എനിക്കിപ്പോൾ മനസ്സിലായത് സ്പിൻ ചെയ്ത സമയത്ത്. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാം. നിങ്ങൾക്കിതിൽ ഏത് ബണ്ടിലാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഏത് ബണ്ടിൽ സ്പിൻ ചെയ്തപ്പോഴാണ് കുറേ കൂടെ ബെറ്ററായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തത്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിട്ട് തോന്നി ടോക്കൺസ് കാര്യങ്ങൾ കിട്ടിയത്, അല്ലെങ്കിൽ ബണ്ടിൽ കാര്യങ്ങൾ കിട്ടിയതെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. പലരും സ്പിൻ ചെയ്യുന്നുണ്ടെന്ന് അറിയാം. സോ അതുകൊണ്ടാണ് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, നമുക്കിവിടെ 200 ടോക്കൺ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു സാധനം എന്തായാലും സ്പെൻഡ് ചെയ്തെടുക്കാൻ പറ്റൂ, അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്തെടുക്കാൻ പറ്റൂ. 77 ടോക്കൺ ഉണ്ട്. നമുക്ക് ഇനിയും ഏകദേശം 133 ടോക്കണോളം നമുക്ക് വേണം. സോ 133 ടോക്കൺ ആവാൻ മാക്സിമം നമുക്കൊരു 1500-ൻ്റെ അകത്താവും. സോ 1300 നമുക്ക് ആവറേജ് ഇടാം. 1300 ഡയമണ്ടോളം നമ്മളിനി സ്പെൻഡ് ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു സാധനം കിട്ടത്തുള്ളൂ. സോ നമ്മളത് സ്പെൻഡ് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ഇതുവരെ ലൈക്ക് അടിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ സബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ് ചെയ്ത് വെച്ചേക്കുക. അതുപോലെ നമ്മൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറേയധികം വീഡിയോസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സോ അതുകൊണ്ടാണ്. സോ നമ്മൾ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ മാറ്റി നമ്മളിപ്പോൾ ഒരു എക്സ്ട്രാ ഒരു 150 ഡയമണ്ട് ഉണ്ടായിട്ടുണ്ടാവും. സോ നമ്മൾ ഓഫർ എടുത്താണ്. സോ നമുക്ക് 200 ഡയമണ്ട് വന്നിട്ടുണ്ടായിരുന്നു. സോ നമ്മളെന്തായാലും ഓഫർ എടുത്ത് 50 ഡയമണ്ട് നമ്മുടെ ഗിൽഡിൻ്റെ ഗ്ലൂ വാൾ മേടിച്ചിട്ടുണ്ട്. സോ ഗിൽഡിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജസ്റ്റ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. സോ നമ്മൾ മാക്സിമം ഗിൽഡിൽ ആളെ എടുക്കുന്നുണ്ട്. കാരണം ഞാൻ ഇപ്പം ഗിൽഡിൽ നിന്ന് ഇറങ്ങിയിട്ട് വീണ്ടും എൻ്റെ സൈക്കോസിലോട്ട് ഞാൻ തിരിച്ച് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. സോ അതുകൊണ്ട് ഗിൽഡിലിപ്പം നല്ല ഡെഡ് ആയിട്ടുള്ളൊരവസ്ഥയാണ്. സോ ആരെങ്കിലുമൊക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ പേരൊന്നും മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ആക്റ്റീവ് ആയിരുന്നാൽ മതി. താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ജോയിൻ റിക്വസ്റ്റ് ഇടുക. 69 28 29 71 ID. So നിങ്ങൾ മാക്സിമം ജോയിൻ റിക്വസ്റ്റ് ഇട്ടാൽ മതി, ഞാൻ ആക്സെപ്റ്റ് ചെയ്യാം. സോ നമ്മൾ പെയിൻറ്റിൻ്റെ ബണ്ടിൽ തന്നെ നമ്മളിവിടെ സ്പിൻ ചെയ്യുന്നുണ്ട്. ഏകദേശം 7 ടോക്കണാണ് കിട്ടിയത്. 95 ടോക്കൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് 105 ടോക്കൺ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ബണ്ടിൽ എടുക്കാവുന്നതാണ്. സോ നമുക്ക് നോക്കാം, ഈ ഒരു മദറയുടെ ബണ്ടിലിൻ്റെ ആ ഒരു ആനിമേഷൻ ഉണ്ടല്ലോ സൈഡിൽ നിന്ന് വരുന്നത്, അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് ഈ ഒരു ബണ്ടിൽ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നാത്തത്. കാരണം നമ്മൾ ഗെയിം കളിക്കുന്ന സമയത്തായാലും ആ ഒരു ആനിമേഷൻ ഭയങ്കര ഡിസ്റ്റർബിങ് ആയിരിക്കും. എനിക്ക് പേഴ്സണലി അത് ഫീൽ ചെയ്യും, ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ എന്തായാലും അത് എടുക്കാത്തത്. സോ നമുക്ക് എന്തായാലും ഈ ഒരു ഒബിറ്റോയിൽ തന്നെ സ്പിൻ ചെയ്യുന്നതായിരിക്കും കുറേ കൂടെ ബെറ്റർ. കാരണം പലർക്കും AK-47 2-3 spin ആകുമ്പോൾ തന്നെ കൊടുക്കുന്നുണ്ട്. സോ നമുക്കും AK-47 കിട്ടുമോ ഇല്ലയോ എന്നായാലും നമുക്ക് നോക്കാം. നമുക്ക് ലക്കില്ലാത്തൊരു ഈവൻ്റാണ് ഈ ഒരു നരുട്ടോയുടെ ഈവൻറ്റ്സ്. സോ നമുക്ക് വെറുതെ ഒന്ന് സ്പിൻ ചെയ്ത് നോക്കാമെന്നുള്ളതല്ലാണ്ട് 14 ടോക്കണോ, is that's good. ഏകദേശം 14 ടോക്കണോളം നമുക്ക് കിട്ടി. വീണ്ടും 14, 10 14 ഇൻറ്റു ദൈവം, is that's good. ഇതുപോലൊരു 10 വട്ടം കിട്ടിക്കഴിഞ്ഞ് 140 ടോക്കൺ കിട്ടിയ 162 ടോക്കൺ ആയിട്ടുണ്ട് നമുക്ക് ടോട്ടൽ. സോ നമുക്ക് ഏകദേശം ഇനിയും നമുക്ക് കുറച്ച് ടോക്കൺ കൂടെ ഉള്ളൂ, മതി. 20 ടോക്കൺ, 19 ടോക്കണോ, ഓ my God, എപ്പോഴാ ഗൈസ് ടോക്കൺ കിട്ടിയിട്ടുണ്ട്. 189 ആയിട്ടുണ്ട്. സോ ഇനി 2 സ്പിന്നൂടെ നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം 800 ഡയമണ്ടോളം നമുക്ക് മിച്ചം വരും. സോ നമുക്കത് അടുത്ത ഫേഡ് വീല് കാര്യങ്ങളൊക്കെ കറക്കാനായിട്ട് വെച്ചിരിക്കാം. നമ്മൾ മാക്സിമം സ്പെൻഡ് ചെയ്യാനിരുന്നതല്ല, പക്ഷേ എനിക്ക് ആ ഒരു ആനിമേഷൻ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ഇത് ഇഷ്ടപ്പെട്ടുകൊണ്ട് മാത്രമാണ് ഈ ഒരു ബണ്ടിൽ ഇഷ്ടപ്പെട്ട് എടുക്കാൻ പോകുന്നത്. സോ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. 10-ൽ എത്രയാണ് റേറ്റിംഗ് എന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, ഇതിൻ്റെ കൂടെ ഡ്രസ്സ് കാര്യങ്ങളൊന്നും എനിക്ക് ചേരുമെന്ന് തോന്നുന്നില്ല പേഴ്സണലി. പക്ഷേ ആ ഒരു സാധനമൊക്കെ ഷർട്ട് മാത്രമായിട്ടായിരിക്കും ഞാൻ മാക്സിമം ഇടുന്നത്. ബാക്കി ഏതെങ്കിലുമൊക്കെ ചവറ് സാധനമായിരിക്കും ഇടേണ്ടി വരിക. സോ നമുക്ക് നോക്കാം എന്തായാലും നമുക്ക് എന്താണ് 200 ടോക്കൺ കൊടുത്ത് അങ്ങനെ നമ്മുടെ ഒബീറ്റോയുടെ ബണ്ടിലും നമ്മുടെ അക്കൗണ്ടിലോട്ട് വന്നിട്ടുണ്ട്. സോ വന്നതിൽ ഏകദേശം 5 എന്താ ബണ്ടിലോളം നമ്മൾ എടുത്തിട്ടുണ്ട്. ആകെ ഒരു ബണ്ടിലേ നമ്മൾ മിസ് ചെയ്തുള്ളൂ, അത് മദറയുടെ ബണ്ടിലാണ്. സോ ആ ഒരു മദറയുടെ ബണ്ടിൽ നമ്മൾ എടുക്കണോ വേണ്ടതെന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എനിക്കെന്തായാലും അതിൽ ഒരു ആനിമേഷൻ വരുന്നത് കൊണ്ടാണ് ഞാനത് എടുക്കാത്തത്. ഓക്കെ, ഇതിന് ചേരുന്ന ഹെഡൊന്നും ഇല്ല, കാരണം അതിൻ്റെ ഒരു കളറും വേറെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു നല്ലൊരു ലുക്ക് കിട്ടത്തില്ല. ഇത് കൊള്ളാമല്ലേ, ഇത് അത്യാവശ്യം ഓക്കെ ആയിട്ട് തോന്നുന്നുണ്ട്. ഓക്കെ, വേറൊന്നും നമുക്ക് അത്രയ്ക്ക് ഗുമ്മായിട്ട് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ പഴയ ആ ഒരു ഇതിൻ്റെ ബണ്ടിൽസിൻ്റെ തലയൊക്കെ ഇട്ട് നോക്കിയാൽ പോലും നമുക്കത് സെറ്റായിട്ട് തോന്നുന്നില്ല. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തല അല്ലെങ്കിൽ ഹെഡിൻ്റെ ഈ ഒരു ഇത് വെച്ചിട്ടുള്ള കോസ്റ്റ്യൂം പലരും ഇഷ്ടപ്പെട്ട് വെച്ചിട്ടുണ്ടാകും. സോ കണ്ട് വെച്ചിട്ടുണ്ടാകും. സോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അത് ഭയങ്കരമായിട്ട് ഫോളോ അപ്പ് ചെയ്യുന്ന ഒരാളല്ല. സോ ആരെങ്കിലുമൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ ആ ഒരു കോസ്റ്റ്യൂമിലൊക്കെ ഗെയിം പ്ലേ കാര്യങ്ങളൊക്കെ ഇടാം. സോ നമ്മളൊരു ലോൺ വോൾഫ് കാര്യങ്ങളൊക്കെ കളിച്ചതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ നമുക്ക് മിക്കവാറും നാളെ മറ്റേ നമുക്ക് അപ്ലോഡ് ചെയ്യാം. ഞാൻ ട്രാവലിലാണ്. സോ നമുക്ക് നോക്കാം, മാക്സിമം ഞാൻ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. സോ അതൊക്കെ കാണാൻ വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. ഈ ഒരു മൊയിൽ തല തന്നെ ഇടാം. അതിൻ്റെ കൂടെ പാൻറ്റ് കാര്യങ്ങളൊക്കെ ഇത് കൊള്ളാമല്ലേ, നമുക്ക് കുറേ പാൻറ്റൊക്കെ ഉണ്ട്. സോ നമുക്ക് മാറ്റി മാറ്റിയൊക്കെ ഇട്ട് നോക്കാം. പക്ഷേ എനിക്കെന്തോ ആ ഒരു ബണ്ണിയുടെ ആ ഒരു പാൻറ്റ് തന്നെയാണ് കുറേ കൂടെ ബെറ്ററായിട്ട് തോന്നിയത്. സോ നിങ്ങൾക്കും അങ്ങനെയാണോ തോന്നിയതെന്നൊന്ന് കമൻറ്റ് ചെയ്യാം. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. നമുക്ക് ഈ ഒരു മാസ്ക് ഇട്ട് നോക്കാം. ഈ ഒരു കഴുത്തിൻ്റെ അവിടെ ഇങ്ങനെ വരുന്നതുകൊണ്ടാണ് നമുക്കതൊരു വലിയ ഗുമ്മായിട്ട് തോന്നാത്തത്. പക്ഷേ ഈ ഒരു സാധനം ഓക്കെയാണ്. മാസ്ക് വരുന്ന സമയത്ത് അത്യാവശ്യം ഓക്കെ ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, ഇത് നമുക്ക് മതി, ഇത് മതിയല്ലേ. മാസ്ക് മാറ്റി നോക്കിയാലേ കണ്ടോ, മാസ്ക് മാറ്റുമ്പോഴാണ് ആ ഒരു കഴുത്തൊരുമാതിരി ഒരു ആനിമേഷൻ ഭയങ്കര ബോറായിട്ട് വരുന്നത്. ആ ഒരു മാസ്കാണ് കുറേ കൂടെ ബെറ്ററായിട്ട് എനിക്ക് തോന്നിയത്. നമുക്ക് മാസ്ക് തന്നെ ഇടാം, അതായിരിക്കും നല്ലത്. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. നമുക്ക് എന്തായാലും ട്രെയിനിങ് പോയി നോക്കാം. എനിക്ക് ആ ഒരു ചാടി അല്ലെങ്കിൽ നീങ്ങുന്ന സമയത്ത് അത് നീങ്ങുന്ന ഒരു ആനിമേഷൻ ഉണ്ട്, അത് എനിക്ക് ഭയങ്കരമായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. സോ അതിന് വേണ്ടി മാത്രം എടുത്തൊരു സാധനമാണ്. സോ നമുക്ക് എന്തായാലും ട്രെയിനിങ് കാര്യങ്ങളൊക്കെ പോയി നോക്കാം. ഓക്കെ, ആരൊക്കെയാണ് ഈ ഒരു ബണ്ടിലെടുത്തത്, ടോട്ടൽ നിങ്ങൾക്ക് എത്ര ഡയമണ്ടാണ് സ്പെൻഡ് ആയെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എൻ്റെ കയ്യിൽ ഓൾറെഡി 20 എത്രയോ ടോക്കൺസ് ഉണ്ടായിരുന്നു. സോ നമുക്ക് ഏകദേശം 1500 ഡയമണ്ടോളം നമുക്ക് സ്പെൻഡ് ആയിട്ടുണ്ട്. സോ 1500 ഡയമണ്ടോളം സ്പെൻഡ് ചെയ്തപ്പോഴാണ് നമുക്ക് ഈ ഒരു ബണ്ടിൽ കിട്ടിയത്. അത്രയ്ക്ക് ഓർത്താണോ എന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, നമുക്കെന്തായാലും നമുക്ക് രണ്ട് നമ്മുടെ സെൻസിറ്റിവിറ്റി കാര്യങ്ങളൊക്കെ ഞാൻ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ നമുക്ക് എന്തായാലും ചേഞ്ച് ആയത് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് നോക്കാം. നമ്മൾ ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വേണം ടെസ്റ്റ് ചെയ്യാനായിട്ട്. സോ അത് മൊത്തം ചെക്ക് ചെയ്യുന്നതിന് മുമ്പാണ് ഈ ഒരു വീഡിയോ ഞാൻ റെക്കോർഡ് ചെയ്യുന്നത്. സോ നമുക്കെന്തായാലും ഹെഡ് കയറാൻ ഭയങ്കര ചാൻസ് കുറവാണ്. സോ നമുക്ക് നോക്കാം. ആ കയറുന്നുണ്ട്, കുഴപ്പമില്ല. ഓക്കെ, എന്തായാലും ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. നമുക്ക് കുറേയധികം അപ്ഡേറ്റ്സ് വരുന്നുണ്ട്, കുറേയധികം ഈവൻറ്റ്സ് വരുന്നുണ്ട്. പലരും നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. കുറേയധികം എന്താണ് നേരത്തെ ചാപ്റ്റർ 3യുടെ ആയാലും ഡീറ്റെയിൽസ് ലീക്സ് കാര്യങ്ങളൊക്കെ നമുക്ക് പ്രോപ്പറായിട്ടത് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റാത്തത് ഞാൻ ജോലിയുടെ തിരക്കും കാര്യങ്ങളൊക്കെയാണ്. എന്നാൽ പോലും ഞാൻ മാക്സിമം എൻ്റെ ചാനലിൽ ഞാൻ അറിയുന്നതൊക്കെ കുറച്ച് കുറച്ചായിട്ടൊക്കെ ഇടുന്നുണ്ട്. സോ നിങ്ങൾ മാക്സിമം അതൊക്കെ കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ മാക്സിമം ഒന്ന് ലൈക്ക് അടിച്ച് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ആ ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് തന്നെ വെച്ചേക്കാം. ഞാനിടുന്ന വീഡിയോസ് ഫട്ടാഫട്ട് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയാണ്. സോ നമുക്ക് നോക്കാം, ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കാര്യങ്ങൾ നമ്മൾ മാക്സിമം ഡെയിലി ഇടാൻ ശ്രമിക്കുന്നതാണ്. സോ നമുക്ക് നോക്കാം, എന്തായാലും ഗെയിം പ്ലേ കാര്യങ്ങളൊക്കെ മാക്സിമം ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. നമുക്ക് നോക്കാം. എന്തായാലും മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye bye guys, love you all, take care. അതിന് മുമ്പേ ലൈക്ക് അടിച്ചില്ലെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Bye bye.